ഗാലക്സി എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ ഉദ്ഭവം പാലുപോലുള്ളത് എന്നർത്ഥം വരുന്ന ഗ്രീക്ക് പദമായ ഗാലക്സിയോസ് എന്നതിൽ നിന്നാണ്. നമ്മുടെ സൂര്യന്റെയും ഭൂമിയുടെയും ഭവനമായ ക്ഷീരപഥ ഗാലക്സിയെ സൂചിപ്പിക്കാനാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്. പ്രപഞ്ചത്തിലെ ഒരേയൊരു താരാപഥം ക്ഷീരപഥമാണെന്ന് ആളുകൾ വളരെക്കാലമായി കരുതിയിരുന്നു. തത്ത്വചിന്തകനായ ഇമ്മാനുവൽ കാന്റ് 18 നൂറ്റാണ്ടിൽ ഈ ആശയത്തെ വെല്ലുവിളിച്ചു. ഒന്നിലധികം പ്രപഞ്ചങ്ങൾ ഉണ്ടാകാമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. അതിനെ അദ്ദേഹം പ്രപഞ്ചദ്വീപുകൾ എന്ന് വിളിച്ചു. Universal Natural History and Theory of the Heavens എന്ന തന്റെ പുസ്തകത്തിൽ രാത്രി ആകാശത്ത് നാം കാണുന്ന നെബുലകൾ വേറിട്ടതും സ്വതന്ത്രവുമായ പ്രപഞ്ചങ്ങളായിരിക്കാമെന്ന് കാന്റ് നിർദ്ദേശിച്ചു. എന്നിരുന്നാലും കാന്റിന്റെ ഈ ആശയം ക്ഷീരപഥത്തിന് സമാനമായ ഗാലക്സികളെക്കുറിച്ചായിരുന്നില്ല. പകരം ഒന്നിലധികം പ്രപഞ്ചങ്ങളുടെ സാധ്യതയിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 20 നൂറ്റാണ്ടിലാണ് എഡ്വിൻ ഹബിളിനെപ്പോലുള്ള ജ്യോതിശാസ്ത്രജ്ഞർ താരാപഥങ്ങൾ നക്ഷത്രങ്ങളുടെയും വാതകങ്ങളുടെയും പൊടിപടലങ്ങളുടെയും കൂറ്റൻ സംവിധാനങ്ങളാണെന്ന് കണ്ടെത്തിയത്. 10 ദശലക്ഷം നക്ഷത്രങ്ങളുള്ള ചെറിയ കുള്ളൻ ഗാലക്സികൾ മുതൽ 1 ട്രില്യൺ നക്ഷത്രങ്ങളുള്ള സൂപ്പർമാസിവ് ഗാലക്സികൾ വരെ ഈ ഗാലക്സികൾ എല്ലാ ആകൃതിയിലും വലുപ്പത്തിലും കാണപ്പെടുന്നു. ദൃശ്യപ്രപഞ്ചത്തിൽ ഉടനീളം ഗാലക്സികൾ കാണപ്പെടുന്നു. ഓരോന്നിനും അതിന്റേതായ പ്രത്യേകതകൾ ഉണ്ട്. ചില താരാപഥങ്ങൾ സർപ്പിളാകൃതിയിലാണ്, മറ്റുള്ളവ ദീർഘവൃത്താകൃതിയിലോ ക്രമരഹിതമോ ആണ്. ഒരു ഗാലക്സിയിലെ എല്ലാ നക്ഷത്രങ്ങളും ഗാലക്സിയുടെ കേന്ദ്രത്തിനു ചുറ്റും ഭ്രമണം ചെയ്യുന്ന നിരന്തരമായ ചലനത്തിലാണ്. ഈ ചലനം ഗ്രഹങ്ങൾ അതത് നക്ഷത്രങ്ങളെ ചുറ്റുന്ന രീതിക്ക് സമാനമാണ്. താരാപഥ കേന്ദ്രത്തിൽ നിന്നുള്ള നക്ഷത്രങ്ങളുടെ വേഗതയും ദൂരവും അവയുടെ ഭ്രമണപഥം നിർണ്ണയിക്കുന്നു. ഗാലക്സികൾ പ്രപഞ്ചത്തിന്റെ നിർമ്മാണ ഘടകങ്ങളാണ്. അവയെ പഠിക്കുന്നത് കോസ്മോസിന്റെ രൂപീകരണത്തെയും പരിണാമത്തെയും കുറിച്ചുള്ള വിലയേറിയ ഉൾക്കാഴ്ചകൾ നൽകുന്നു. ഈ ഭീമാകാരമായ നക്ഷത്രനിബിഡമായ സംവിധാനങ്ങൾ വിദൂര ഭൂതകാലത്തിലേക്കുള്ള ജാലകങ്ങളായി വർത്തിക്കുന്നു. ഇത് പ്രപഞ്ചചരിത്രത്തിന്റെ നിഗൂഢതകൾ അനാവരണം ചെയ്യാൻ ശാസ്ത്രജ്ഞരെ സഹായിക്കുന്നു. പുതിയ അറിവുകൾക്കായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.